ഹായ്, ഹലോ, എല്ലാവർക്കും സ്വാഗതം. എ പ്ലസ് ലേണിങ്ങിൻ്റെ പുതിയൊരു പി എസ് സി ക്ലാസ്സിലേക്ക് എല്ലാവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. നോക്കാം. യൂറോപ്പിലെ ആൽപ്സ് പർവ്വതനിരയിൽ വീശുന്ന പ്രാദേശിക വാദത്തിൻ്റെ പേരെന്താണ്? ചോദ്യം എന്താണ്? പ്രാദേശിക വാദത്തെക്കുറിച്ചാണ് ചോദ്യം. യൂറോപ്പിലെ ആൽപ്സ് പർവ്വതനിരയിൽ വീശുന്ന പ്രാദേശിക വാദത്തിൻ്റെ പേര് എന്താണ്? നോക്കൂ, ലാവണ്ടർ അല്ല, ലാവണ്ടർ അല്ല, നോർവെസ്റ്റർ അല്ല, ചിനൂക്കും അല്ല. അപ്പോൾ ഫൊന്നാണ്, ഫോനല്ല, ഫൊന്ന്. അപ്പോൾ യൂറോപ്പിലെ ആൽപ്സ് പർവ്വതനിരയിൽ വീശുന്ന ഒരു പ്രാദേശിക വാദമാണ് ഏതാ? ഫൊന്ന് എന്ന് പറയുന്നത്. ഫൊൻ, ഫൊൻ. അപ്പൊ എന്താണ് വാദം അഥവാ കാറ്റ് എന്ന് പറഞ്ഞാൽ? കാറ്റെന്ന് പറയുന്നത് ഉച്ചമർദ്ദ മേഖലയിൽ നിന്നും ന്യൂനമർദ്ദ മേഖലയിലേക്ക് വീശുന്ന, അതായത് തിരശ്ചീനമായി വീശുന്ന അതാണ് കാറ്റ്. അതായത് ഇതാ ഇത് ഇതാ ഇവിടെ ഞാനിതാ ഉച്ചമർദ്ദ മേഖല എന്ന് കാണിക്കുന്നു, ഇതാ ഇവിടെ ഞാൻ ന്യൂനമർദ്ദ മേഖല എന്ന് കാണിക്കുന്നു. അപ്പോൾ ഈ ഉച്ചമർദ്ദ മേഖലയിൽ നിന്നും ന്യൂനമർദ്ദ മേഖലയിലേക്കുള്ള വായുവിൻ്റെ തിരശ്ചീനമായ ചലനം, ഇതിനെയാണ് കാറ്റ് എന്ന് പറയുന്നത്. ഒരു കാറ്റിന് പേരിടുന്നത് അത് ഏത് ദിശയിൽ നിന്ന് ആരംഭിക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അത് ഏത് ദിശയിലേക്ക് പോകുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലല്ല ഒരു കാറ്റിന് പേര് നൽകുന്നത്. അത് ഏത് ദിശയിൽ നിന്ന് ആരംഭിക്കുന്നു. ഉദാഹരണത്തിന് കരയിൽ നിന്ന് കടലിലേക്ക് വീശുന്ന കാറ്റ് നമ്മൾ കരക്കാറ്റെന്ന് പറയും. കടലിൽ നിന്ന് കരയിലേക്ക് വീശുന്ന കാറ്റിനെ നമ്മൾ കടൽ കാറ്റെന്ന് പറയും. പർവ്വതത്തിൽ നിന്ന് താഴ്വരയിലേക്ക് വീശുന്ന കാറ്റ് പർവ്വതക്കാറ്റെന്നും, താഴ്വരയിൽ നിന്ന് പർവ്വതത്തിലേക്ക് വീശുന്ന കാറ്റ് നമ്മൾ എന്തെന്നും പറയുന്നു, താഴ്വരക്കാറ്റെന്നും പറയുന്നു, അല്ലേ? ഇതുപോലെ ഏത് ദിശയിൽ നിന്നാണോ കാറ്റ് ആരംഭിക്കുന്നത് അങ്ങനെ അതിനനുസരിച്ചാണ് കാറ്റിന് പേരുകൾ നൽകുന്നത്. ഇനി കാറ്റിനെക്കുറിച്ചുള്ള പഠനം നമ്മൾ പറയുന്നത് അനിമോളജി എന്നാണ്. കാറ്റിനെക്കുറിച്ചുള്ള പഠനം അനിമോളജി. കാറ്റിൻ്റെ വേഗത അളക്കുന്ന ഒരു ഉപകരണമുണ്ട്, അത് അനിമോമീറ്ററാണ്. ഏതാണ്? അനിമോമീറ്റർ. അപ്പോൾ നമുക്ക് പ്രധാനപ്പെട്ട പ്രാദേശിക വാദങ്ങളെക്കുറിച്ച് ഒന്ന് ചർച്ച ചെയ്യാമല്ലോ. പ്രധാനപ്പെട്ട പ്രാദേശിക വാദങ്ങൾ വളരെ പ്രധാനമാണ്, ഏത് പരീക്ഷയ്ക്കും ചോദിക്കുന്ന. പിന്നെ അഡീഷണൽ ആയിട്ടുള്ള രണ്ടാ രണ്ട് മൂന്ന് പ്രാദേശിക വാദങ്ങളും കൂടെ ഞാനിവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. നോക്കാം എന്തൊക്കെയാണെന്ന്. ആദ്യം നമുക്ക് ഇന്ത്യയിൽ വീശുന്ന പ്രാദേശിക വാദങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. ഒന്നാമത്തത് ലൂ, അതായത് ഉത്തരേന്ത്യൻ സമതലത്തിൽ വീശുന്ന ഒരു ഉഷ്ണക്കാറ്റാണ്. പൊടി നിറഞ്ഞ ഉഷ്ണക്കാറ്റെന്ന് പറയാം ഇതിന്. എന്താണ്? പൊടി നിറഞ്ഞ ഉഷ്ണക്കാറ്റാണ്.
വരണ്ട കാറ്റെന്നും പറയും കേട്ടോ, ഉഷ്ണക്കാറ്റാണ്. ഇത് ഉത്തരേന്ത്യൻ സമുദ്രത്തിൽ വീശുന്നതാണ്. ഇത് പൊടി നിറഞ്ഞ ഉഷ്ണക്കാറ്റാവാൻ കാരണം നമ്മുടെ താർ മരുഭൂമിയിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും അതിനിപ്പുറത്തുള്ള താർ മരുഭൂമിയിൽ നിന്നൊക്കെ ഉത്ഭവിച്ചു വരുന്ന കാറ്റായതുകൊണ്ടാണ് പൊതുവേ ഇതിന് എന്ത് പറയുന്നത്? പൊടി നിറഞ്ഞ ഉഷ്ണക്കാറ്റെന്ന് പറയുന്നത്. അപ്പോൾ ആളുകൾക്ക് അസഹനീയമാണിത് അല്ലെ? ഈ കാറ്റില് വരണ്ട കാറ്റാണ്, അതോടൊപ്പം തന്നെ ആ കാറ്റിൽ എന്തുണ്ടാവും? പൊടിയും കൊണ്ടുണ്ടാവും. അപ്പൊ പൊടി നിറഞ്ഞ ഉഷ്ണക്കാറ്റ്. അപ്പൊ ലൂ എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഉത്തരേന്ത്യൻ സമതലത്തിൽ വീശുന്ന കാറ്റാണ് ലൂ, ഒന്നാമത്തെ കാറ്റായി. രണ്ടാമത്തത് മാംഗോ ഷവറാണ്. അതായത് വേനൽക്കാലത്ത് വേനൽക്കാലത്ത് നമ്മുടെ കേരളം കർണാടകം ഭാഗങ്ങളിൽ വീശുന്ന കാറ്റാണ് മാംഗോ ഷവർ. അതായത് നമുക്ക് ഏപ്രിൽ മെയ് മാസങ്ങളിൽ ചില മഴ കിട്ടാറുണ്ട് അല്ലെ? ഇടിയോട് കൂടിയ മഴയൊക്കെ കിട്ടാറുണ്ട് ഏപ്രിൽ മെയ് മാസങ്ങൾ. നമ്മളതിനെ വേനൽ മഴ എന്നൊക്കെ പറയും അല്ലെ? ഈ വേനൽ മഴയ്ക്ക് പറയുന്ന പേരാണെന്തത് മാംഗോ ഷവർ. എന്തുകൊണ്ട് അതിന് മാംഗോ ഷവർ എന്ന പേര് കിട്ടിയെന്ന് പറഞ്ഞാൽ മാങ്ങാ സീസണാണ് അല്ലെ? അപ്രതീക്ഷിതമായി വരുന്ന ഈ കാറ്റ് പഴുക്കാത്ത മാങ്ങകളെയും വിളയാത്ത മാങ്ങകളെയും വിളഞ്ഞ മാങ്ങയൊക്കെ എന്ത് ചെയ്യാറുണ്ട്? താഴെ തള്ളിയിടാറുണ്ട്, വീഴ്ത്താറുണ്ട്. ഇതിന് പറയുന്ന പേരാണ് മാംഗോ ഷവർ. അപ്പൊ എന്താണ് മാംഗോ ഷവർ? അതായത് ഏപ്രിൽ മെയ് മാസങ്ങളിൽ അല്ലെ, അല്ലെങ്കിൽ വേനൽക്കാലത്ത് കേരളത്തിലും കർണാടകത്തിലും വീശുന്ന കാറ്റുകൾക്ക് പറയുന്ന പേരാണ് മാംഗോ ഷവർ. രണ്ടെണ്ണമായി. ഇനി നോക്കൂ, കാൽബൈശാഖി നോർവെസ്റ്റർ. ഏതാണ്ട് ഒരേ സ്വഭാവമുള്ള രണ്ട് കാറ്റുകളാണ് കാൽബൈശാഖിയും നോർവെസ്റ്ററും. ഈ രണ്ട് കാറ്റുകളും യഥാർത്ഥത്തിൽ വീശുന്നത് നമ്മുടെ ബംഗാള്, ബീഹാറ്, ആസാം, പിന്നെ ഒഡീഷയുടെ ചില ഭാഗങ്ങൾ, ഇവിടെയൊക്കെ വീശുന്ന കാറ്റുകളാണ് ഏത്? കാൽബൈശാഖി എന്ന് നോർവെസ്റ്റർ എന്നൊക്കെ പറയുന്ന കാറ്റുകൾ. അപ്പൊ ബംഗാള്, ബീഹാർ, ഒറീസ, പിന്നെ ആസാം, ഒറീസയിലെ ചില ഭാഗങ്ങൾ, ആസാം, ഇവിടെ വീശുന്ന കാറ്റുകളെ കാൽബൈശാഖി എന്ന് പറയുന്നു. കാൽബൈശാഖി, വൈശാഖ മാസത്തിൽ വീശുന്ന കാറ്റ് കാൽബൈശാഖി. ആ നോർവെസ്റ്റർ എന്നും ഇതിനെ വിളിക്കുന്നു. നോർവെസ്റ്റർ വേറെ ഒരു രീതി പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ കാൽബൈശാഖി നോർവെസ്റ്റർ നമുക്ക് ഒരേ അർത്ഥത്തിൽ പറയാം. ഈ കാറ്റിന് നമ്മുടെ ആസാമിൽ അറിയാമല്ലോ, ഏറ്റവും കൂടുതൽ തേയില ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനമാണ് ആസാം അല്ലേ? അതായത് തേയില കൃഷിക്ക് വളരെ ഉത്തമമായ കാറ്റാണ് കാൽബൈശാഖി എന്ന് പറയുന്നത്. അപ്പോ ആസാംകാര് കാൽബൈശാഖി എന്ന ഈ കാറ്റിനെ ബർദോളി ചീര എന്ന പേരിട്ടും വിളിക്കുന്നുണ്ട്. അപ്പോ കാൽബൈശാഖി ആസാമിൽ അറിയപ്പെടുന്ന പേര് ബർദോളി ചീര.
അപ്പൊ ഈ ബർദോളി ചീര അഥവാ കാൽബൈശാഖി തേയില കൃഷിക്ക് ഏറെ ഉത്തമമായ കാറ്റാണ്. തേയില കൃഷിക്ക് ഏറെ ഉത്തമമായ കാറ്റ് കാൽബൈശാഖി അഥവാ ബർദോളി ചീര. അപ്പൊ നമ്മളിപ്പോ ഇവിടെ മൂന്നെണ്ണം പറഞ്ഞു അല്ലേ? ഏതൊക്കെയാണ്? ലൂ പറഞ്ഞു, ഉത്തരേന്ത്യൻ സമുദ്രത്തിൽ വീശുന്ന പൊടി നിറഞ്ഞ ഉഷ്ണക്കാറ്റ്, അത് വരുന്നത് മരുഭൂമിയിൽ നിന്നാണ്. രണ്ടാമത് പറഞ്ഞത് മാംഗോ ഷവർ. എന്താ മാംഗോ ഷവറിന്റെ പ്രത്യേകത? വേനൽക്കാലത്ത് അല്ലെങ്കിൽ ഏപ്രിൽ മെയ് മാസങ്ങളിൽ കേരളത്തിലും കർണാടകത്തിലും വീശുന്ന കാറ്റാണ് മാംഗോ ഷവർ. മാങ്ങാ സീസൺ ആയതുകൊണ്ടാണ് ആ പേര് പറയുന്നത്. ധാരാളം മാങ്ങകളെ താഴെ വീഴ്ത്താറുണ്ട്. പിന്നെ കാൽബൈശാഖി അല്ലെങ്കിൽ നോർവെസ്റ്റർ, അത് എവിടെയൊക്കെയാണ്? ബീഹാർ, ബംഗാള്, ആസാം, പിന്നെ ഒഡീഷയുടെ ചില ഭാഗങ്ങൾ, ഇവിടെയൊക്കെ വീശുന്ന കാറ്റാണ് ഏത്? കാൽബൈശാഖി അല്ലെ? ഈ കാൽബൈശാഖി എന്ന കാറ്റ് ആസാമിലെ തേയില കൃഷിക്ക് വളരെ വളരെ എന്താണ് അനുയോജ്യമാണ്. അതുകൊണ്ട് ആസാംകാര് ഈ കാറ്റിനെ ബർദോളി ചീര എന്ന പേരിട്ട് വിളിക്കും. എന്താ വിളിക്കുന്നത്? ബർദോളി ചീര എന്ന പേര്. ഇനി അത് നോക്കിക്കോളൂ, ചെറി ബ്ലോസം. ചെറി ബ്ലോസം എന്ന പ്രാദേശികവാദം. പ്രാദേശികവാദം എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കണം, ഏതെങ്കിലും ഒരു പ്രദേശത്ത് മാത്രം വീശുന്ന കാറ്റാണ്. അങ്ങ് വിശാലമായി രാജ്യങ്ങളിലെല്ലാം ഒരുമിച്ച് വീശുന്ന കാറ്റല്ല, ഏതെങ്കിലും ഒന്നോ രണ്ടോ മേഖലയിൽ വീശുന്ന കാറ്റാണ്. അതുകൊണ്ടാണ് അതിനെ നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? പ്രാദേശികവാദം അഥവാ ലോക്കൽ വിൻസ് എന്ന് വിളിക്കുന്നത്. പലതരം വിൻഡുകളുണ്ട്, പക്ഷെ ഇവിടെ നമ്മൾ പഠിക്കുന്നത് പ്രാദേശികവാദത്തെക്കുറിച്ചാണ്. അപ്പൊ ഇവിടെ ഈ ചെറി ബ്ലോസം എന്ന പ്രാദേശികവാദം വീശുന്നത് എവിടെയെന്നറിയാമോ? അത് കർണാടകത്തിലാണ്. കർണാടകം. അപ്പൊ ഈ കർണാടകത്തിൽ വീശുന്ന ഈ ചെറി ബ്ലോസത്തിന്റെ പ്രത്യേകത, ഇത് കാപ്പി കൃഷിക്ക് ഏറെ അനുയോജ്യമാണ്. അപ്പൊ കാപ്പി കൃഷിക്ക് അനുയോജ്യമായ കാറ്റ് എന്ന് ചോദിച്ചാൽ ചെറി ബ്ലോസമാണ്. അതുകൊണ്ട് കർണാടകക്കാര് ഈ കാറ്റിനെ കോഫി ബ്ലോസം എന്നും വിളിക്കുന്നു. അപ്പൊ കർണാടകക്കാര് ചെറി ബ്ലോസത്തെ വിളിക്കുന്ന പേര് കോഫി ബ്ലോസം എന്നാണ്. നമ്മൾ തൊട്ട് മുമ്പ് പറഞ്ഞു, കാൽബൈശാഖി അഥവാ ബർദോളി ചീര ആസാമിലെ തേയില കൃഷിക്ക് നല്ല അനുയോജ്യമായ കാറ്റാണ്, പ്രാദേശികവാദമാണ്. അതുകൊണ്ട് അവരതിനെ ബർദോളി ചീര എന്ന് വിളിക്കുന്നു. ഇവിടെ നമ്മൾ പറയുന്നത് എന്താണ്? ഈ ചെറി ബ്ലോസം എന്ന് പറയുന്നത് കർണാടകയിൽ വീശുന്ന കാറ്റാണ്. ചെറി ബ്ലോസം കാപ്പി കൃഷിക്ക് ഏറെ ഫേവറബിൾ ആണ്. അതുകൊണ്ട് ചെറി ബ്ലോസത്തെ കർണാടകക്കാർ മറ്റൊരു പേരിട്ട് വിളിക്കുന്നു, കോഫി ബ്ലോസം എന്ന പേരിലും അതിനറിയപ്പെടുന്നു. അവിടെ നോക്കിക്കോളൂ, എലിഫന്റ്. അങ്ങനെ നമ്മൾ ഈ റാങ്ക് ഫയലെന്ന് അങ്ങനെ കാണപ്പെടാത്ത ഒരു പ്രാദേശികവാദമാണ് എലിഫന്റ എന്ന് പറയുന്നത്. ഇത് വീശുന്നത് നമ്മുടെ കേരളത്തിലാണ്. കേരളത്തിൽ എവിടെയെന്ന് ചോദിച്ചാൽ കേരളത്തിന്റെ വടക്കൻ ഭാഗങ്ങളിലാണ് അല്ലെ? കേരളത്തിന്റെ മലബാർ തീരം, മലബാർ തീരത്ത് വീശുന്ന പ്രാദേശികവാദമാണ് എലിഫന്റ. അപ്പോൾ എലിഫന്റ പഠിക്കാത്തവർ ഇപ്പോൾ ഒന്ന് പഠിച്ചു വെച്ചോളൂ. കേരളത്തിന്റെ മലബാർ തീരത്ത് വീശുന്ന കാറ്റാണ് ഏത്? നമ്മുടെ എലിഫന്റ. അപ്പൊ മലബാർ തീരത്ത് വീശുന്ന കാറ്റ് എന്ന് വെച്ചാൽ എലിഫന്റ. മലബാർ തീരം കേരള തീരത്തിൽ മാത്രമല്ല, കുറച്ചുകൂടെ കർണാടകത്തിലേക്കൊക്കെ പോകുന്നുണ്ട് അല്ലെ? മലബാർ തീരത്ത് വീശുന്ന പ്രാദേശിക വാദത്തിന്റെ പേര് എലിഫന്റ.
ഇനി നിങ്ങളിൽ പലരും കേൾക്കാത്ത, കേട്ടവരും വായിച്ചവരും ഉണ്ടാവും ഒരു കാറ്റാണ് ഏത്? കലി ആന്തി എന്ന് പറയുന്ന കാറ്റ്. ഏതാണ് ആ കാറ്റിന്റെ പേര്? കലി ആന്തി എന്നാണ്. ആ പേര് കേൾക്കുമ്പോൾ തന്നെ ആ കാറ്റിന് ഇത്തിരി കലി കൂടുതലാണ്. ഇത് ഒരു ഉഷ്ണക്കാറ്റാണ്. ഇന്ത്യയിൽ വീശുന്ന കാറ്റാണ് കലി ആന്തി എന്ന് പറയുന്നത്. എന്താണ് കലി ആന്തി എന്ന കാറ്റിന്റെ പ്രത്യേകത? അത് എവിടെയാണ് വീശുന്നത്? സിന്ധു ഗംഗാ സമതലത്തിന്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് വീശുന്ന കാറ്റാണ് കലി ആന്തി എന്ന് പറയുന്ന കാറ്റ്. എന്താണ് കലി ആന്തി എന്ന് പറയുന്നത്? ഒരു തരം ഉഷ്ണക്കാറ്റാണ്. ഈ കാറ്റ് വീശുന്നത് സിന്ധു ഗംഗാ സമതലത്തിന്റെ വടക്ക് കിഴക്ക് ഭാഗത്താണ്, സോറി വടക്ക് പടിഞ്ഞാറ് ഭാഗത്താണ്. ഒന്നുകൂടെ, സിന്ധു ഗംഗ സമതലത്തിന്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വീശുന്ന കാറ്റാണ് ഏത്? കലി ആന്തി എന്ന് പറയുന്ന കാറ്റ്. അപ്പൊ കലി ആന്തി എന്ന പ്രാദേശികവാദം വീശുന്ന രാജ്യം ചോദിച്ചാൽ ഇന്ത്യ. അത് എന്ത് കാറ്റാണ്? ഒരു ഉഷ്ണക്കാറ്റാണ്. ഇന്ത്യയുടെ ഏത് ഭാഗത്താണ് ഇത് വീശുന്നത്? ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വീശുന്നു, അല്ലെ? ഏതാണ്ട് പഞ്ചാബ് ഹരിയാന ആ മേഖല, രാജസ്ഥാൻ പഞ്ചാബ് ഹരിയാന ആ മേഖലയിൽ വീശുന്ന ഒരു പ്രാദേശികവാദമാണ് കലി ആന്തി. ഇത് ആദ്യമായിട്ട് പഠിക്കുന്നവർ നന്നായിട്ട് പഠിച്ചു വെച്ചോളൂ. ഇപ്പൊ ഞാൻ രണ്ട് പുതിയ പ്രാദേശികവാദത്തിന്റെ പേര് പറഞ്ഞു. മിക്കവാറും റാങ്ക് ഫയൽ ഇല്ലാത്ത രണ്ട് പ്രാദേശികവാദങ്ങളാണ് എലിഫന്റയും കലിയാന്തിയും. എലിഫന്റ് എന്താണ്? മലബാർ തീരത്ത് വീശുന്ന കാറ്റ്. കലിയാന്തി എന്താണ്? അത് ഇന്ത്യയുടെ വടക്ക് കിഴക്ക് ഭാഗത്ത് വീശ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വീശുന്ന കാറ്റാണ് കലിയാന്തി എന്ന് പറയുന്നത്. യെസ്, ഇന്ത്യയിൽ വീശുന്ന പ്രാദേശികവാദങ്ങളെ കുറിച്ചാണ് നമ്മൾ ഇവിടെ ചർച്ച ചെയ്തത്. നമ്മൾ എന്തൊക്കെ പറഞ്ഞു നോക്കൂ. ലൂ പറഞ്ഞു, ഉത്തരേന്ത്യൻ സമതലം, പൊടിക്കാറ്റ്, ഉഷ്ണക്കാറ്റ്. രണ്ടാമത് മാംഗോ ഷവർ പറഞ്ഞു, കേരളം കർണാടകം വേനൽക്കാലത്ത് വീശുന്നു, മാങ്ങകൾ പൊഴിയുന്നത് കൊണ്ട് അതിനെ മാംഗോ ഷവർ. കാൽബൈശാഖി എന്നോ നോർവെസ്റ്റർ എന്നോ പറയുന്നത് ബംഗാള്, ബീഹാർ, ആസാം, ഒഡീഷയുടെ ചില ഭാഗങ്ങൾ എന്നിവയിൽ വീശുന്ന എന്നീ ഭാഗങ്ങളിൽ വീശുന്ന കാറ്റാണ്. ഇത് തേയില കൃഷിക്ക് ഏറെ പ്രയോജനമായതുകൊണ്ട് ആസാംകാർ ഇതിനെ ബർദോളി ചീര എന്ന പേരിട്ട് വിളിക്കുന്നു. കാൽബൈശാഖി പ്രാദേശികവാദത്തെ ആസാംകാർ വിളിക്കുന്നത് ബർദോളി ചീര. അടുത്ത് നമ്മൾ ചെറി ബ്ലോസത്തിലേക്ക് പോകുന്നു. ചെറി ബ്ലോസം വീശുന്നത് കർണാടകത്തിൽ വീശുന്ന ഒരു പ്രാദേശികവാദം. കാപ്പി കൃഷിക്ക് ഏറെ പ്രയോജനമാണ് ഈ ചെറി ബ്ലോസം എന്ന് പറയുന്നത്. അതുകൊണ്ട് ചെറി ബ്ലോസത്തെ കർണാടകക്കാർ എന്തെന്ന് വിളിക്കുന്നു? കോഫി ബ്ലോസം എന്നും വിളിക്കുന്നു. വീണ്ടും നമ്മൾ എലിഫന്റയിലേക്ക് പോകുന്നു. അത് ഇന്ത്യയിൽ വീശുന്ന ഒരു പ്രാദേശികവാദമാണ്, മലബാർ തീരത്ത് വീശുന്ന കാറ്റാണ്. ഇനി ഏറെ റെയറായിട്ടുള്ള ആറാമത്തെ ഒരു കാറ്റാണ് കലിയാന്തി എന്ന് പറയുന്നത്. ഈ കലിയാന്തി എന്ന് പറയുന്ന ഒരു ഉഷ്ണക്കാറ്റാണ്. ഇത് വീശുന്നത് എവിടെയാണ്? സിന്ധു ഗംഗാ സമുദ്രത്തിന്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്താണ്. അപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ഇന്ത്യയിലെ പ്രാദേശികവാദങ്ങൾ ഇത്രയുമാണ്. ഇനി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള മറ്റ് പ്രാദേശികവാദങ്ങളും കൂടെ നമുക്ക് നോക്കാം.
ചിനൂക്ക്. ചിനൂക്ക് എന്ന് പറയുന്നത് വടക്കേ അമേരിക്കയുടെ റോക്കി പർവ്വത നിരയിൽ വീശുന്ന കാറ്റാണ്. എന്താണ്? വടക്കേ അമേരിക്കയുടെ റോക്കി പർവ്വത നിരയിൽ വീശുന്ന കാറ്റാണ് ഏത്? ചിനൂക്ക് എന്ന് പറയുന്നത്. ചിനൂക്ക് എന്ന് പറയുന്നത് വടക്കേ അമേരിക്കയുടെ റോക്കി പർവ്വത നിരയിൽ വീശുന്ന കാറ്റുകളെ നമുക്ക് ചിനൂക്ക് കാറ്റുകൾ എന്ന് പറയാം. ഒന്നുകൂടെ നോക്കിക്കോളൂ. വടക്കേ അമേരിക്കയുടെ വടക്കേ അമേരിക്കയുടെ റോക്കി പർവ്വത നിരയിൽ വീശുന്ന കാറ്റുകളെയാണ് നമ്മൾ ചിനൂക്ക് എന്ന് പറയുന്നത്. നോക്കാം, വടക്കേ അമേരിക്കയുടെ റോക്കി പർവ്വത നിരയിൽ വീശുന്ന കാറ്റുകളാണ് ചിനൂക്ക്. ഇതൊരു ഉഷ്ണക്കാറ്റാണ് അല്ലെ? ഇതിനെ വിളിക്കുന്നത് ഹിമഫോജി എന്നാണ്. എന്താണ് വിളിക്കുന്നത്? ഹിമഫോജി. ഹിമഫോജി എന്നാണ് വിളിക്കുന്നത്. കാരണം എന്താണ്? പർവ്വത പ്രദേശത്ത് സ്വാഭാവികമായിട്ട് എന്തുണ്ടാവും? മഞ്ഞുണ്ടാവും. ശരിയല്ലേ? മഞ്ഞുണ്ടാവും. അപ്പൊ ഈ മഞ്ഞുണ്ടാകുമ്പോൾ ഈ ഉഷ്ണക്കാറ്റ് ആ മഞ്ഞിനെ എന്ത് ചെയ്യാറുണ്ട്? മഞ്ഞിനെ ഉരുക്കി മാറ്റാറുണ്ട്. അതുകൊണ്ട് ഈ കാറ്റിനെ, ചിനൂക്കിനെ ഹിമഫോജി അഥവാ മഞ്ഞുതീനി എന്നൊക്കെ വിളിക്കാറുണ്ട്. മഞ്ഞുതീനി, ഹിമഫോജി അഥവാ മഞ്ഞുതീനി, ഒന്നാമത്തെ കാറ്റായ. അപ്പോ ചിനൂക്ക് എന്ന് പറയുന്നത് വടക്കേ അമേരിക്കയുടെ റോക്കി പർവ്വത നിരയിൽ വീശുന്ന ഒരു തരം ഉഷ്ണക്കാറ്റ്. ഈ ഉഷ്ണക്കാറ്റ് ഈ പർവ്വത നിരയിലെ മഞ്ഞിനെ ചൂടാക്കി കളയുന്നുണ്ട്, അല്ലെങ്കിൽ ഉരുക്കി കളയുന്നുണ്ട്. അതുകൊണ്ട് ചിനൂക്കിനെ ഹിമഫോജി എന്നോ അല്ലെങ്കിൽ ഇവിടെ മഞ്ഞുതീനി എന്നോ വിളിക്കാം. ഫോജിയുടെ ഫ ഇതാണ് കേട്ടോ, ഹിമഫോജി അഥവാ മഞ്ഞുതീനി എന്ന് വിളിക്കുന്നു. Then അടുത്ത് നോക്കിക്കോളൂ, എന്താ ഫൊന്ന് എന്ന് പറയുന്ന കാറ്റ്? ഫൊന്ന് നമ്മൾ നേരത്തെ ആൻസർ ഫൊന്നായിരുന്നു അല്ലെ? യൂറോപ്പ് അതിലെ ആൽപ്സ് പർവ്വതനിരയിൽ വീശുന്ന കാറ്റാണ്. യൂറോപ്പിലെ ആൽപ്സ് പർവ്വതനിരയിൽ വീശുന്ന കാറ്റാണ് ഈ ഫൊന്നെന്ന് പറയുന്ന കാറ്റ്. ഇതൊരു തരം ഉഷ്ണക്കാറ്റാണ്. മുന്തിരിക്കുലകൾ പാകമാകാൻ സാധ്യമാക്കുന്ന കാറ്റാണ് ഫൊന്ന്. അപ്പൊ എന്താണ്? മുന്തിരിക്കുലകൾ പാകമാകുന്നതിന് സഹായിക്കുന്ന പ്രാദേശികവാദത്തിന്റെ പേര് ഫൊന്നാണ്. യൂറോപ്പിലെ ആൽപ്സ് പർവ്വതനിരയിൽ നിന്നും വീശുന്ന കാറ്റാണിത്. ഇത് ഫൊന്ന് ഒരു ഉഷ്ണക്കാറ്റാണ്. മുന്തിരിക്കുലകൾ പാകമാകാൻ സഹായിക്കുന്ന കാറ്റാണ് ഫൊന്ന്. അടുത്ത് പറയുന്നത് മിസ്ട്രൽ എന്ന് പറയുന്ന കാറ്റിനെ കുറിച്ചാണ്. എന്താണ് മിസ്ട്രൽ എന്ന് പറഞ്ഞാൽ? ആൽപ്സ് പർവ്വത നിരയിൽ നിന്നും റോൺ താഴ്വരയിലേക്ക് വീശുന്ന കാറ്റാണ് മിസ്ട്രൽ. എന്താണ്? ആൽപ്സ് പർവ്വത നിരയിൽ നിന്നും റോൺ താഴ്വരയിലേക്ക് വീശുന്ന കാറ്റാണ് മിസ്ട്രൽ. സ്പെയിനിന്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് ആണ് ഇത് വീശുന്നത്. മിസ്ട്രൽ പ്രധാനമായിട്ടും വീശുന്നത് സ്പെയിൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ തെക്ക് കിഴക്ക് ഭാഗത്തായിട്ടാണ്. ഇത് സസ്യജാലങ്ങൾക്ക് ഏറെ ദോഷകരമായ കാറ്റാണ് മിസ്ട്രൽ. അപ്പോ നോക്കൂ, ചിനൂക്ക് എന്ന് പറയുന്നത് മഞ്ഞ് തീനി, ഹിമ, ഫോജി അല്ലെ? ഇനി ഫൊന്നാണെങ്കിലോ മുന്തിരിക്കുലകൾ പാകമാകാൻ സഹായിക്കുന്നു, ശരിയല്ലേ? അടുത്ത എന്താ നമ്മൾ പറയുന്നത്? അടുത്ത മിസ്ട്രലാണ്. അത് സസ്യജാലങ്ങൾക്ക് ഏറെ ദോഷകരമായിട്ടുള്ള ഒരു പ്രാദേശിക വാതമാണ് മിസ്ട്രൽ. അപ്പൊ ചിനൂക്കായി, ഫൊന്നായി, മിസ്ട്രലായി. നോക്കാം അടുത്തത് ഹർമാറ്റൻ എന്ന് പറയുന്ന കാറ്റിനെ കുറിച്ച് പറയുകയാണ്. ഹർമാറ്റൻ എന്താണ്? ഹർമാറ്റൻ എന്ന് പറയുന്നത് സഹാറ മരുഭൂമിയിൽ നിന്നും പടിഞ്ഞാറൻ ആഫ്രിക്കയിലേക്ക് വീശുന്ന കാറ്റാണ് ഏത്? ഹർമാറ്റൻ. ഇത് ഒരു ഉഷ്ണക്കാറ്റാണ്. ഹർമാറ്റൻ എന്ന് പറയുന്നത് സഹാറ മരു മരുഭൂമിയിൽ നിന്ന് കാറ്റ് വീശുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ഉഷ്ണക്കാറ്റായിരിക്കും അല്ലേ? അപ്പൊ ഈ ഹർമാറ്റൻ സഹാറ മരുഭൂമിയിൽ നിന്നും ആഫ്രിക്കയുടെ പടിഞ്ഞാറ് ഭാഗത്തേക്ക് വീശുന്നു, അതൊരു ഉഷ്ണക്കാറ്റാണ്. അപ്പൊ ഇവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ പീരീഡിൽ, അതായത് ഈ ഹർമാറ്റൻ വീശുന്ന കാലഘട്ടത്തിൽ ആഫ്രിക്കയുടെ പടിഞ്ഞാറ് ഭാഗത്ത് നല്ല തണുപ്പായിരിക്കും. നല്ല തണുപ്പായിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കൊച്ചുകുട്ടികൾക്കും പ്രായമായവർക്കുമൊക്കെ അസുഖപരമായിട്ടുള്ള ഒരു അവസ്ഥയായിരിക്കും അത്. പനിയോ മറ്റു അസുഖങ്ങളൊക്കെ വരും. ആ സമയത്താണ്, ഈ തണുപ്പ് നിറഞ്ഞ ഈ കാലഘട്ടത്തിലാണ് ഒരു ചൂട് കാറ്റ് ഇങ്ങോട്ട് വരുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും അവിടുത്തെ ആ ഒരു തണുത്ത അന്തരീക്ഷത്തെ മാറ്റിയെടുക്കാൻ ഈ കാറ്റിനെ സഹായിക്കുന്നു. അപ്പോൾ ആളുകളുടെ അസുഖങ്ങൾ മാറുന്നു. അതുകൊണ്ട് ഈ ഹർമാറ്റൻ എന്ന് പറയുന്ന കാറ്റിനെ ഡോക്ടർ എന്നോ ഗനിയ ഡോക്ടർ എന്നോ വിളിക്കുന്നു. അപ്പൊ ആഫ്രിക്കക്കാര് ഹർമാറ്റനെ വിളിക്കുന്നത് ഗനിയ ഡോക്ടർ എന്നാണ്, അഥവാ ഡോക്ടർ എന്ന് വിളിക്കുന്നു. അസുഖങ്ങൾ മാറ്റി കൊടുക്കുന്നു. തണുത്ത അന്തരീക്ഷത്തെ മാറ്റി ഒരു ചൂടുള്ള അന്തരീക്ഷമാക്കി മാറ്റാൻ ഈ കാറ്റ് സഹായിക്കുന്നത് കൊണ്ട് ഹർമാറ്റൻ എന്ന പ്രാദേശികവാദത്തെ ഗനിയ ഡോക്ടർ എന്ന് വിളിക്കുന്നു. ക്ലിയർ ആണേ? അടുത്ത് നോക്കിക്കോളൂ. ഇനി ഒരു വെറൈറ്റി പേരാണ് കേട്ടോ. എന്താ? സോളാനോ എന്ന് പറയുന്ന കാറ്റ്. സോളാനോ, സോളാനോ. നമ്മൾ രണ്ട് മൂന്ന് പുതിയ പുതിയ പ്രാദേശികവാദങ്ങൾ പഠിച്ചു. ഇതിൽ മൂന്നാമത്തതാണ് സോളാനോ എന്ന് പറയുന്നത്. ഏതാണ്? സഹാറ മരുഭൂമിയിൽ നിന്നും ഐബീരിയൻ ഉപദ്വീപിലേക്ക് വീശുന്ന പ്രാദേശികവാദമാണ് സോളാനോ എന്ന് പറയുന്നത്. അപ്പോ സഹാറ മരുഭൂമിയിൽ നിന്നുമാണ് ഈ കാറ്റ് വീശുന്നത്. എവിടേക്കാണ് വീശുന്നത്? ഐബീരിയൻ ഉപദ്വീപിലേക്കാണ് ഈ കാറ്റ് വീശുന്നത്. ഐബീരിയ എന്ന് പറയുന്നത് നമ്മുടെ പോർട്ടുഗല്, സ്പെയിൻ തുടങ്ങിയ രാജ്യങ്ങൾ അടങ്ങുന്ന ഒരു ഉപദ്വീപാണ്. പോർച്ചുഗല്, സ്പെയിന് ഇതൊക്കെ തുടങ്ങുന്ന ഒരു ഉപദ്വീപിനെയാണ് നമ്മൾ ഐബീരിയൻ ഉപദ്വീപ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഐബീരിയൻ ഉപദ്വീപിലൂടെ വീശുന്ന ഒരു പ്രാദേശികവാദമാണ് സോളാനോ. സോളാനോ എന്ന് പറയുന്നത് ഒരു ഉഷ്ണക്കാറ്റാണ്. അപ്പൊ ഇവിടെ നമ്മൾ ഹർമാറ്റനും സോളാനോയും പഠിച്ചു. എന്താണ് ഹർമാറ്റൻ? സഹാറ മരുഭൂമിയിൽ നിന്നും വടക്കൻ ആഫ്രിക്കയിലേക്ക്, സോറി പടിഞ്ഞാറൻ ആഫ്രിക്കയിലേക്ക് ആഫ്രിക്കയിലേക്ക് വീശുന്ന ഒരു ഉഷ്ണക്കാറ്റാണിത്. ഇത് തണുത്ത കാലാവസ്ഥ മാറ്റി നല്ല അന്തരീക്ഷം കൊടുക്കുന്നത് കൊണ്ട് ഡോക്ടർ അഥവാ ഗനിയ ഡോക്ടർ എന്ന് വിളിക്കുന്നു ആഫ്രിക്കക്കാര്. സോളാനോ എന്ന് പറയുന്നത് സഹാറ മരുഭൂമിയിൽ നിന്നും ഐബീരിയൻ ഉപദ്വീപിലേക്ക് വീശുന്ന ഒരു പ്രാദേശികവാദമാണ്. ഇത് ഒരു ഉഷ്ണക്കാറ്റും കൂടെയാണ്. ഓക്കെ, അത് അവസാനമായിട്ട് നോക്ക് നോക്കാം.
ചില പ്രാദേശികവാതങ്ങൾ. മിയാമി എന്ന പ്രാദേശികവാതം വീശുന്നത് ചൈനയിലാണ്. യാമോ എന്ന പ്രാദേശികവാതം വീശുന്നത് ജപ്പാനിലാണ്. ലാവണ്ടർ എന്ന പ്രാദേശികവാതം വീശുന്നത് സ്പെയിനിലാണ്. പുനാസ് എന്ന പ്രാദേശികവാതം ആൻഡീസ് പർവ്വതനിര. കാംസിൻ എന്ന പ്രാദേശികവാതം ഈജിപ്റ്റ്. ഒന്നുകൂടെ, Miami China, Yamo Japan, lavender Spain, Punas Andes പർവ്വതനിര, പിന്നെ കാംസിൻ ഈജിപ്റ്റ്. തിരിച്ചു പറഞ്ഞാലോ, ചൈനയിൽ വീശുന്നത് മിയാമി, ജപ്പാനിൽ വീശുന്നത് യാമോ, അടുത്ത സ്പെയിനിൽ വീശുന്നത് ലാവണ്ടർ, ആൻഡീസ് പർവ്വതനിരയിൽ വീശുന്നതാണ് ഏത്? പുനാസ്. പിന്നെയോ ഈജിപ്തിൽ വിളിക്കുന്നത് കാംസിൻ. ഇതെല്ലാം ഈ രാജ്യങ്ങളിൽ വീശുന്ന പ്രാദേശികവാതങ്ങളാണ്. ഓക്കെ, അപ്പോൾ പ്രാദേശികവാതങ്ങൾ എന്നുള്ള ടോപ്പിക്ക് നമുക്ക് അവസാനിക്കാം. ഇത് അവസാനിപ്പിക്കാം. ഇതുപോലത്തെ പ്രീവിയസ് ക്വസ്റ്റ്യനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് എന്ന് തോന്നുകയാണെങ്കിൽ ഈ ക്ലാസ്സുകൾ നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിൽ മറ്റേ ഈ പി എസ് സി പഠിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഇത് എന്ത് ചെയ്യുക, അയച്ചു കൊടുക്കുക. ഓക്കെ, അടുത്തൊരു ക്ലാസ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.